ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. ഞാൻ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കലാപരിപാടികൾ. നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ കലാപരിപാടികൾ ആരംഭിച്ചത്. രാവിലെ അങ്ങോട്ട് കഞ്ഞിക്കടുപ്പിടകവും തീ കത്തിപ്പും ബഹളവുമായിട്ടാണ് ഞാൻ മുമ്പോട്ട് പോകണത്. അങ്ങനെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻ്റ് ഇടുകയൊക്കെ ചെയ്യണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഇടാനും ഒന്നും മടി കാണിക്കില്ലേ. ലൈക്ക് ഇടാൻ മടി കാണിക്കുന്നവർ ഒന്ന് ലൈക്ക് ബട്ടണിൽ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ എല്ലാവരും വീഡിയോ കാണുന്ന സമയത്ത്. അങ്ങനെ ഞാൻ അരിയൊക്കെ അടുപ്പിലിട്ടു, മീനൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കാമെന്ന് വെച്ചു. ഗ്രീൻ ടീ കൊണ്ടൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചില ദിവസങ്ങൾ എനിക്കങ്ങനെ തോന്നും, കട്ടൻ ചായയൊക്കെ കുടിക്കണമെന്ന് തോന്നും. അങ്ങനെ ഇന്ന് കട്ടൻ ചായ കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ കട്ടൻ ചായ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞ് അരിയൊക്കെ കഴുകി അടുപ്പിലിടാൻ പോവുകയാണ്. അടുപ്പിലല്ല, കഞ്ഞിക്കലത്തിലിടാൻ പോവുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട്? മഴയൊക്കെ തോർന്നില്ലേ? 2 ദിവസം കൊണ്ട് മഴ ഒന്ന്, രണ്ടല്ല, ഇന്നലെ മുതൽ ഒന്ന് മഴ ചെറുതായിട്ടൊന്ന് തോർന്നിട്ടുണ്ട്. എല്ലാ നാട്ടിലും മഴ തോർന്നു എന്ന് വിശ്വസിക്കണു. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ എല്ലാ കുഞ്ഞനുജന്മാർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കണു. അങ്ങനെ ഞാൻ മന്ത്രവാദമൊക്കെ കഴിച്ച് അരിയൊക്കെ അടുപ്പിലിട്ടു. എൻ്റെ ഈ ചീനച്ചട്ടി ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ കാണുന്നവർ ഒന്നും വിചാരിക്കണ്ട, ഞാൻ കളയൂല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൈക്കിണങ്ങിയ ഒരു ചട്ടിയാണ്. അത് കറുത്തു പോയെന്നും പറഞ്ഞ് ദൂരെ എറിയാൻ പറ്റില്ലല്ലോ, അല്ലേ? നമ്മളെന്തെങ്കിലും ഭാഗം കറുത്തു പോയെന്ന് നമ്മളടുത്ത് കളയൂലേ, അതുപോലെ തന്നെ. അങ്ങനെ ഞാൻ അവിയലിനെ അരിഞ്ഞ് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അടുപ്പിൽ വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ അവിയലിന് അരയ്ക്കുകയാണ്. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ. ഇന്നത്തെ മൊത്തത്തിലുള്ള വീട്ടു വിശേഷമാണ് കേട്ടോ, രാവിലെ മുതൽ ഉള്ളതാണ്. ഞാൻ ഇനി ഒരു ദിവസം ഫുൾ വീഡിയോ ഒക്കെ ഇടണതായിരിക്കും. എൻ്റെ കൂടെ ഒരു ദിവസത്തെ വീഡിയോ ഇടാൻ എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. ഇങ്ങനെ രാവിലെ അവിയലൊക്കെ വച്ചു തകർത്ത് തരിപ്പണാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജോലിയൊക്കെ തീർത്തിട്ട് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകണില്ല. ഇന്ന് ഞാനങ്ങ് മടിച്ചു പാർലറിൽ പോകാൻ വേണ്ടി. അങ്ങനെ ഞാൻ ചാളക്കറി വയ്ക്കാൻ വേണ്ടി തക്കാളി, പച്ചമുളക്, മുരിങ്ങയ്ക്ക, ഇരുമ്പം പുളി, പുളിച്ചിക്ക, ഞങ്ങളെ പുളിച്ചിക്ക, നിങ്ങളുടെ ഇരുമ്പം പുളി, അതൊക്കെ ഇട്ട് തേങ്ങ അരച്ച മീൻ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. മുളക് പൊടി, മല്ലിപ്പൊടി, പുളി, ഉലുവ, ഉള്ളി, മഞ്ഞൾ, തേങ്ങ എല്ലാം കൂടെ അരച്ച് കലക്കി ഒഴിച്ച് മീനും കൂടെ പറക്കിയിട്ട് അടുപ്പിലൊക്കെ വച്ച് കഴിഞ്ഞു. എന്തായാലും മീൻ കറിയും ചോറും ഒക്കെ വിറകടുപ്പ് വെച്ചാലേ അതിൻ്റേതായ ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ കഴിവിൻ്റെ പരമാവധി അങ്ങനെ തന്നെ വയ്ക്കുകയുള്ളൂ. അങ്ങനെ രാവിലെ മീൻ കറി റെഡി, അവിയൽ റെഡി. പിന്നെ തേങ്ങ അരച്ച കറിയാണ് ഒഴിച്ച് കറി വെച്ചത്. അങ്ങനെ മീൻ പൊരിച്ചു. അടുത്ത ദോശ, മുട്ട ദോശ ഉണ്ടാക്കി, പാല് കാച്ചാൻ വച്ചു. ഇങ്ങനെ ഇന്നത്തെ അടുക്കള പണികളെല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
എല്ലാവർക്കും thank you. എല്ലാവർക്കും ലതികാസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പോഴാണ് ഞാൻ സ്വാഗതം പറയണത്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. സപ്പോർട്ട് ചെയ്യാൻ മാത്രം നിങ്ങൾക്ക് മടിയാണ്, ആരും മടി കാണിക്കല്ലേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാനിതെല്ലാം ജോലിയൊക്കെ തീർന്ന് കഴിഞ്ഞതിന് ശേഷം ഇന്ന് വൈകുന്നേരം ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുകയാണ്. ഞങ്ങളെ ഇവിടെ നാട്ടിലൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്. അതങ്ങനെ വിളവാരം, വയലുവാരം, അതായത് കണ്ടം വാരം, വിളവാരം, പാടത്തിലൂടെ വരമ്പിലൂടെ തോട്ടിൻ്റെ കരയിലൂടെ ഇങ്ങനെയൊക്കെ കുറേ നടക്കണം കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറോളം നടന്ന് പോയാൽ ക്ഷേത്രത്തിലെത്തുള്ളൂ. ഇങ്ങനെ ഞാനിങ്ങനെ പാടവരമ്പത്തിലൂടെയും പാടത്തിലൂടെയും പാരവരമ്പത്തിലൂടെയും തോട്ടിൻ്റെ കര വഴിയും നടന്ന് അങ്ങനെ ഞാൻ ക്ഷേത്രത്തിലൊക്കെ പോകണുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ വീഡിയോ ഇടുന്നത്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് പാർലറിൽ പോകാൻ ഞാനങ്ങ് മടിച്ചു. അങ്ങനെ അടുക്കള പണിയെല്ലാം തീർന്ന് അവിടെയൊക്കെ തൂത്ത് തുടച്ച് എല്ലാം ക്ലീനാക്കി സമാധാനമായി എനിക്ക്. ഒരു ദിവസം ഞാൻ ഫുൾ വീഡിയോ ഇടാം കേട്ടോ, അന്ന് നിങ്ങൾ കണ്ടിട്ട് ഓടരുത്. ഞാൻ അങ്ങനെ മീൻകാരൻ ചെറുക്കൻ വന്നു. ഞങ്ങൾ അടുത്തുള്ളത് തന്നെ കേട്ടോ, നമ്മൾ നല്ലോണം അറിയാമെന്നുള്ള പയ്യനാണ്. അങ്ങനെ അവൻ്റെ കയ്യിൽ നിന്ന് മീനൊക്കെ വാങ്ങി. ഞാൻ ഒരു ചൂരയൊക്കെ വാങ്ങിച്ച് വെട്ടി വച്ചിരിക്കണതാണ്. അത് ഞാൻ മീനച്ചാറിടാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഞാൻ ക്ഷേത്രത്തിൽ കണ്ട ഞാൻ പാടവരമ്പത്തിലൂടെ, ഇത് വിളവാരമാണ്. വിള എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. നിങ്ങളെ കണ്ടം, റബ്ബർ വിള, അങ്ങനെ കണ്ട ഇത് തോടാണ്. നിങ്ങളവിടെ എന്താണ് പറയുന്നത്? ഇത് സൈഡിൽ വയലാണ്, പാടമാണ്. അങ്ങനെ ഞാൻ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങനെ വലിയതായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ തോന്നിയില്ല. അങ്ങനെ ചെയ്യണത് ശരിയല്ലല്ലോ. അങ്ങനെ ചെറിയ രീതിയിലൊരു വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ അവിടെ ചെന്നതിന് തെളിവായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഞാൻ തൊഴുതു മടങ്ങാൻ പോവുകയാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങി ഞാനിതാ ടാറ്റ ബൈ ബൈ ഓക്കേ പറഞ്ഞു ഇതാ പോവേണ്. തിരിച്ച് ഞാൻ വീട്ടിലെത്താറായി. ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിൽ കണ്ട ഒരുത്തി വന്ന് നിൽക്കുകയാണ് എന്നെ നോക്കി. അങ്ങനെ ഗുഡ് മോർണിംഗ്.